നമുക്കിന്ന് വലിയൊരു ഡ്രസ്സ് അടിച്ചാൽ, വലിയതൊന്നുമല്ല, ഒരു വയസ്സുള്ള കുട്ടിയുടേതാണ്. പക്ഷെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഡ്രസ്സാട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തിരിയുന്നുണ്ടാവും. ഏകദേശം പത്ത് റൊട്ടി എന്ന് പറയുന്നൊരു സാധനം ഉണ്ട്. അത് ഞാൻ കാണിച്ചു തരാം, വഴിയെ കാണിച്ചു തരാം. സബൂറാക്ക് സബൂറാക്ക്. അപ്പോൾ ഇത്രയും വലിയ ഹെവി ഡ്രസ്സാണ് നമ്മളിന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ കോട്ടൺ ഇതുപോലെ രണ്ടാക്കി മടക്കി വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ നെക്കിന് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്, ഷോൾഡറും രണ്ട് ഇഞ്ച്. വൺ ഇയർ ബേബിക്ക് ഞാൻ ഈ ഒരു മെഷർമെൻറ്റ്സാണ് എടുക്കുന്നത്. നെക്കിൻ്റെ താഴോട്ടേക്ക് two and half inch mark ചെയ്തിട്ട് ഇതുപോലെ വി ആണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. ഈ ഒരു മോഡലിൽ വി ആണ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ arm hole four and half ആണ് എടുക്കുന്നത്. കോട്ടൻ്റെ ഡ്രസ്സാണെങ്കിൽ ഇത്രയും വേണ്ട, ഇത് പാർട്ടി വെയർ ആകുമ്പം ഇത്രയും എടുത്താലേ നമുക്ക് കുട്ടിക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. പിന്നെ ഫൈവ് ആൻഡ് ഹാഫ് ആണ് ചെസ്റ്റ് എടുക്കുന്നത്, വൺ ഇഞ്ച് എക്സ്ട്രാ സീം അലവൻസും. പിന്നെ എയ്റ്റ് ആൻഡ് ഹാഫ് ആണ് ബോഡി എടുക്കുന്നത്, സെവൻ ആൻഡ് ഹാഫ് ആണ് നമുക്ക് ഫിനിഷിങ്ങിൽ വേണ്ടത്. പക്ഷേ എയ്റ്റ് ആൻഡ് ഹാഫ് നമ്മൾ എടുക്കണം, വൺ ഇഞ്ച് എക്സ്ട്രാ എടുക്കണം. പിന്നെ ഫൈവും വൺ ഇഞ്ച് സീം അലവൻസും. ഇതൊന്ന് നമുക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഷേപ്പ് ആം ഹോൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ആർക്കാണ് കുട്ട ഒരു മിസ്റ്റേക്ക് വരാത്തത്? ലൈനൊക്കെ കുറച്ചൊന്ന് ചെരിഞ്ഞു പോയി, കുഴപ്പമില്ല. നമ്മൾ അത് എയ്റ്റ് ആൻഡ് ഹാഫ് വെച്ചിട്ട് ഇവിടെയും മാർക്ക് ചെയ്തിട്ട് ഒന്ന് കറക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം എല്ലാവർക്കും അത്രയും പെർഫെക്റ്റ് ഒന്നും അല്ലല്ലോ, ഞാനും അത്രയും പെർഫെക്റ്റ് ഒന്നുമല്ല. സത്യം പറഞ്ഞാൽ കുറേ ആയി കട്ട് ചെയ്തിട്ട്, ഞാൻ വീഡിയോക്കായിട്ട് വേണ്ടിയിട്ട് കട്ട് ചെയ്യാൻ നിന്നേ കേട്ടോ. പിന്നെ അത് നമുക്ക് ബാക്ക് ബോഡിയും കൂടി കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്തെടുത്തു. ഇനിയിപ്പം ബാക്ക് ബോഡി കൂടി കട്ട് ചെയ്യണം. അപ്പം കോട്ടണിലാണ് ഞാൻ ഫസ്റ്റ് കട്ട് ചെയ്യുക, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ സാറ്റിനിൽ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബാക്ക് ബോഡി കട്ട് ചെയ്യുമ്പം നമ്മൾ കുറച്ച് കുറച്ച് ബാക്കോട്ടാക്കിയിട്ട് വേണം എന്ത് ചെയ്യാൻ, കോട്ടൺ വെക്കാൻ, സിബ് കൊടുക്കാനുള്ള ഒരു ഗ്യാപ്പ് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതും മാർക്ക് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്യാം. എന്താ കൂട്ട കട്ട് ചെയ്യാത്ത, കട്ട് ചെയ്യടാ കട്ട് ചെയ്യ്, അപ്പടിയാ കട്ട് ചെയ്തു. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് നെക്കും കൂടി കട്ട് ചെയ്തു. ഇനിയിപ്പം നമുക്ക് ഫ്രണ്ട് ബോഡി എടുത്തിട്ട് കട്ട് ചെയ്യണം. അത് എല്ലാം അങ്ങോട്ട് മാറിക്കട്ടെ, കാണിച്ചു തരാം. ഇതിങ്ങനെ തുറന്ന് വെക്കുക, എന്നിട്ട് എന്തേ ഇതുപോലെ കട്ട് ചെയ്യണം. അത് ഞാൻ കട്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ എൻ്റെ ഒന്ന് വീട് ഞാൻ ഓണാക്കിയെന്നാണ് വിചാരിച്ചത്, പക്ഷേ അത് മിസ്സായിപ്പോയി. ഒന്നുമില്ലാതെ ഇതുപോലെ ഇങ്ങനെ രണ്ടാക്കി എടുക്കുക. എന്നിട്ട് ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇപ്പോൾ അവിടെ കിടക്കുന്ന ഒരു പീസ് കണ്ടോ, ഒരു കോൺ പോലത്തെ, അതുപോലത്തെ രണ്ട് പീസ് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അത് തന്നെ വെച്ചിട്ട് ഒരു കോട്ടണും കൂടി കട്ട് ചെയ്ത് വെക്കണം. ഓക്കെ, ഇനി ഇപ്പോൾ സാറ്റിന് നമുക്ക് അമ്പർല കട്ടിൽ കട്ട് ചെയ്യണം. അത് ജസ്റ്റ് ഇതേ സാറ്റിന് ഇതുപോലെ നമുക്ക് എത്ര ഇഞ്ചിലാണോ വേണ്ടത് അത് കണക്കൂട്ടിയിട്ട് മടക്കിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ മൂന്ന് ഇഞ്ചാണ്, മൂന്ന് വേണ്ട രണ്ടേ മുക്കാൽ ഇഞ്ചൊക്കെയാണ് വൺ ഇയറിന് നമ്മൾ അവിടെ ഒരു റൗണ്ടിൽ കൊടുക്കുക, നാലായിട്ട് ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ലെങ്ത്ത് എത്രയാണോ വേണ്ടത്, നമ്മളിപ്പം ഏകദേശം പതിമൂന്ന് ഇഞ്ചാണ് എടുക്കുന്നത്, പതിനാല് ഇഞ്ചാണ് നമ്മൾ ബോട്ടം എടുക്കുന്നത്. അപ്പം സാറ്റിന് വൺ ഇഞ്ച് കുറച്ചിട്ട് പതിമൂന്ന് ഇഞ്ച്. എന്നിട്ട് അത് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, അതും കട്ട് ചെയ്തെടുക്കുക. കണ്ട, അമ്പർല കട്ടിൽ ഇങ്ങനെയാണ് നമ്മൾ സാറ്റിൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അമ്പർല കട്ടിൽ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ട്രൈറ്റ് കട്ടും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ അമ്പർല കട്ടിലാണ് സാറ്റിൻ ഫ്രോക്സിന് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അമ്പർല കട്ടും ദേ കണ്ടോ, നല്ല ഫുൾ റൗണ്ടായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ഫ്ലെയർഡായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മാറ്റിയേക്കാം.
അതങ്ങോട്ട് മാറട്ടെ. ഇനിയിപ്പോൾ നമുക്ക് റൊട്ടി കട്ട് ചെയ്യണം. ഇതിന് നമ്മൾ പറയുന്ന പേര് റൊട്ടി എന്നാട്ടോ. ഞാൻ ഇത് ഇത് കുഞ്ഞി റൊട്ടി, ഇനി ഒരു വലിയ റൊട്ടിയും കൂടി കട്ട് ചെയ്യാനുണ്ട്. ഇതിന് ഞാൻ റൊട്ടി എന്നാണ് പറയൽ. അപ്പോൾ നിങ്ങളും അങ്ങനെ പറഞ്ഞ ഞാൻ നിങ്ങളോട് അങ്ങനെ പറഞ്ഞിരുന്നത് എനിക്ക് എന്നാലും കുറച്ചുകൂടി വീഡിയോ പറയാൻ എളുപ്പമാവും. അപ്പോൾ റൊട്ടി നമുക്ക് കട്ട് ചെയ്യേണ്ടത് ഇതുപോലെ നാലാക്കി മടക്കിയിട്ട് ഒരു ഏഴര ഇഞ്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഏഴര ഇഞ്ച് ഇതുപോലെ ജസ്റ്റ് അമ്പർല കട്ട്, ഒന്നുമില്ല, മേലെ കട്ടിങ് വേണ്ട, മേലെ മുതൽ ഏഴര ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്യുക. ഇങ്ങനത്തെ പത്ത് റൊട്ടി കട്ട് ചെയ്യണം കണ്ടോ. ഞാൻ കുറച്ച് സ്പീഡായിട്ടാണ് വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്, കാരണം ടൈം ഒരുപാട് കൂട്ടണ്ട വിചാരിച്ചിട്ടാട്ടോ. ഓക്കെ, അപ്പം പത്ത് റൊട്ടി ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതുപോലത്തെ പത്തെണ്ണം കട്ട് ചെയ്തു. ഇനിയൊരു വലിയ റൊട്ടി വേണം. അതിനായിട്ട് ഞാൻ നെറ്റ് ഇത് അത്യാവശ്യം വീതിയുള്ള നെറ്റാട്ടോ, ഏകദേശം അമ്പത്തെട്ട് ഇഞ്ചോളം വിടുത്ത് വരുന്നുണ്ട്. അത് നേരെ പകുതിയാക്കി. എന്നിട്ട് എത്ര കിട്ടും നോക്കി, ഏകദേശം എത്ര വന്നിട്ടുണ്ടെന്ന് എനിക്കറിയില്ല സത്യത്തിൽ, എനിക്കന്ന് കണ്ണും കാണുന്നില്ല. ഏകദേശം ഇരുപത്തെട്ട് ഇഞ്ചോളം ഇരുപത്തെട്ടര ഇഞ്ചോളം വന്നിട്ടുണ്ട്. ആ ഇരുപത്തെട്ടര എന്ത് ചെയ്യണം, ഇവിടുന്ന് നമ്മളിങ്ങനെ പിടിച്ചിട്ട് അവിടെ നിന്ന് പിടിച്ചിട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്യണം കണ്ടോ. ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് <clears throat> സൗണ്ടൊക്കെ കിച്ച് കിച്ചാവുന്നുണ്ട്. ആ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് എത്ര ഇഞ്ചാണോ വേണ്ടത് അത് ഞാൻ ഇപ്പോൾ കറക്റ്റ് കാണിച്ചു തരാം. അത് കട്ട് ചെയ്താകുമ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവും. അതെ, ആ ഞാൻ അവിടുന്ന് കട്ട് ചെയ്ത് കളയാം, അപ്പോൾ കറക്റ്റ് മനസ്സിലാവും. ഇതിപ്പോൾ നമുക്കൊരു സ്ക്വയർ പീസ് കിട്ടി. ഇനിയിപ്പോൾ നമുക്ക് എത്ര ഇഞ്ചാണ് ലെങ്ത് വേണ്ടത്, ഫോർട്ടീൻ ഇഞ്ചാണ് നമ്മൾ വൺ ഇയറിന് എടുക്കുന്നത്. ആ ഫോർട്ടീൻ ഇഞ്ച് ഇവിടുന്ന് ഇവിടത്തേക്ക് മാർക്ക് ചെയ്യുക, താഴേന്ന് മേലേക്ക്. ഓക്കെ, എന്നിട്ട് ഈ എൻഡിൽ നിന്ന് അവിടത്തേക്ക് എത്ര കിട്ടി നോക്കാം. ഏകദേശം എത്ര കിട്ടിയിട്ടുള്ളത് നോക്ക് നോക്ക് കണ്ണ് തുറന്ന് നോക്ക്, എനിക്ക് കാണുന്നില്ല, അത് കണ്ണ് കാണുന്നത് കുറച്ച് കുറവുണ്ടെന്ന് തോന്നുന്നു. ഏകദേശം എത്രയോ കിട്ടി. അതെന്ത് ചെയ്യുക, ഫുള്ളായിട്ട് റൗണ്ടായിട്ട് ഇതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് അടിയിൽ നിന്ന് ഫോ ഫോർട്ടീൻ ഇഞ്ച് ഇതുപോലെ ഫുള്ളായിട്ട് റൗണ്ടായിട്ട് മാർക്ക് ചെയ്യുക. എനിക്ക് കാണാനായിട്ടല്ല, സ്ക്രീനിൽ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് റെക്കോർഡിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം വരും. അപ്പം സ്ക്രീന് ഫുൾ അത് കവറായി. അപ്പോൾ അതിൽ ഇഞ്ചസ് നമുക്ക് പെട്ടെന്ന് എനിക്ക് കാണുന്നില്ല, അതുകൊണ്ടാട്ടോ സംഭവം, അല്ലാണ്ട് എനിക്ക് കണ്ണ് കാണാനായിട്ടല്ല. ഓക്കെ, ഇനി ഫോർട്ടീൻ ഇഞ്ച് വെച്ചിട്ട് നമുക്കിത് ഫുൾ റൗണ്ടും കട്ട് ചെയ് മാർക്ക് ചെയ്യാം. എന്നിട്ട് ആ ഫോർട്ടീൻ ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതാണ് വലിയ റൊട്ടി. നേരത്തെ നമ്മൾ പത്ത് കുഞ്ഞു റൊട്ടി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആ കുഞ്ഞു റൊട്ടിക്ക് വേണ്ടിയിട്ടും ഈ വലിയ റൊട്ടിക്ക് വേണ്ടിയിട്ടും നമുക്ക് ഫ്രിൽസും കട്ട് ചെയ്യണം. അതിനായിട്ട് ഞാൻ ഏകദേശം പതിനഞ്ച് മീറ്റർ ഫ്രിൽസിനുള്ള മെറ്റീരിയൽസ് മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. ഇത് ഫോൾഡ് ചെയ്ത് വെച്ചു, സെറ്റ് ചെയ്ത് വെച്ച്. ഇനിയിപ്പം ത്രീ ഇഞ്ച് ഫ്രില്ലാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ത്രീ ആൻഡ് ഹാഫ് കൊടുത്താൽ കുറച്ചുകൂടി ഹെവി കിട്ടും. ഇപ്പം ത്രീ ഇഞ്ചാണ് ഞാൻ കൊടുക്കുന്നത്. ത്രീ ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ ഏകദേശം പതിനഞ്ച് മീറ്ററിലാണ് എടുത്തിട്ടുള്ളത്. പതിനഞ്ച് പോരാ, അതിൽ കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ത്രീ മീറ്ററും കൂടെ എക്സ്ട്രാ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പതിനഞ്ച് മീറ്ററാണ് ഞാനിപ്പം മടക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ three three inch three inch വെച്ചിട്ട് ഇതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ടൊരു സ്കെയിൽ എടുത്തിട്ട് ആ മാർക്ക് ഇങ്ങനെ ജോയിൻ ചെയ്യുക. സ്കെയിലെടുത്ത് വെച്ച് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിരിക്കും, കുറച്ചുകൂടി സൈസ് കറക്റ്റായിട്ട് കിട്ടും കണ്ടോ. എന്നിട്ട് ഇത് പതിനഞ്ച് മീറ്റർ ഉള്ളതുകൊണ്ട് കത്രികയ്ക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, കത്രികക്കല്ല എനിക്ക്. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തു. ഇനിയിപ്പം സ്ലീവ്സ് കട്ട് ചെയ്യണം. അതിനായിട്ട് ത്രീ മീറ്റർ മെറ്റീരിയൽസ് എടുത്തിട്ട് ഒറ്റ പീസ് ഇതുപോലെ ഒരു അഞ്ചര ഇഞ്ചിൽ, അതായത് നമുക്ക് എത്രയാണോ ഫിനിഷിങ്ങിൽ വേണ്ടത് അതിനേക്കാൾ ഒരു ഒന്നര ഇഞ്ച് കൂടുതലെടുത്തിട്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇതുപോലെ നേരെ ഡബിളാക്കാം. ഡബിളല്ല, ഫ്രോബിൾ അല്ല, ഫ്രോബിളല്ല, നാലായിട്ട് മടക്കുക. ഓക്കെ, ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ മടക്കുക. ആദ്യം മടക്കി ലെവലാക്കി വെക്കട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം. ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ച് ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ ഒരു ഫോൾഡിങ് എന്തായാലും ഉണ്ടാവുമല്ലോ, അത് ഇങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ഒരു ഷേപ്പിംഗ്, അതായത് നമുക്കിത് ഫുള്ള് ഫ്രിൽസ് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പം അടിഭാഗത്ത് മാത്രം ഒരു കുഞ്ഞ് ഷേപ്പിങ് കൊടുക്കുക. ആ ഷേപ്പിംഗ് എന്നിട്ട് കട്ട് ചെയ്ത് കളയലാന്ന് വേണ്ട, കട്ട് ചെയ്ത് കളയാം. ഓക്കെ, നമ്മൾ സാധാരണ സ്ലീവ്സിന് കൊടുക്കുന്നില്ലേ അതുപോലെ ഇങ്ങനെ കൊടുക്കുക. ഞാൻ കുറച്ചുകൂടി ക്ലിയർ ആയിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ചെരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒരു ഷേപ്പിംഗ് കൊടുക്കുക. എന്നിട്ട് സ്ലീവ്സിൻ്റെ ഫുള്ളായിട്ടൊന്ന് ഷേപ്പാക്കി കൊടുക്കുക. സെൻറ്ററിൽ ഇതുപോലെ ഒരു കട്ടും കൂടി ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് മെഷീനിലോട്ടേക്ക് ഇരിക്കാം. എൻ്റെ അമ്മച്ചിയോ നിർത്താണ്ട് സംസാരിച്ചിട്ടാന്ന് തോന്നുന്നു ശ്വാസം മുട്ടുന്ന പോലെ ഒരു ഫീൽ. ഇനിയിപ്പോൾ നമുക്കത് അഞ്ചിലോട്ടേക്ക് ആക്കി വെക്കുക. ആ എന്താണ് ആ മെഷീൻ്റെ സാധനം. എന്നിട്ട് ഇത് ടൈറ്റാക്കി കൊടുക്കുക. നമ്മളെ ഒരു നൂലിങ്ങനെ വരുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് ടൈറ്റാക്കി കൊടുക്കാം. ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, ശ്വാസം മുട്ടലിൻ്റെ കഥ കേട്ടിരുന്നാൽ അത് കാണൂല. അതുകൊണ്ട് അതൊക്കെ നോക്കുക, വീഡിയോ കൃത്യമായിട്ട് നോക്കാം കേട്ടോ. ഞാൻ കുറച്ച് സ്പീഡാക്കിയിട്ട് എടുത്ത് എഡിറ്റ് ചെയ്തതാണ് സംഭവം. എന്നിട്ട് നമ്മളതുപോലെ നെറ്റിൽ ഫ്രിൽസ് ഇട്ട് കൊടുക്കുക. നമ്മൾ പതിനഞ്ച് മീറ്റർ നേരത്തെ ഒരു സാധനം കട്ട് ചെയ്തിട്ടുണ്ടായില്ലേ, അതിൽ ഫ്രിൽസ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലത്തെ ഒരു റൊട്ടി എടുക്കുക. ആ റൊട്ടീൻ്റെ മുകളിൽ എന്ത് ചെയ്യുക, നമുക്ക് ഈ ഫ്രിൽസ് ജസ്റ്റ് ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കുക. സത്യം പറഞ്ഞാൽ ഞാനിത് അടിക്കുന്ന ടൈമിൽ ഞാൻ അറിയില്ലായിരുന്നു വീഡിയോയിൽ ഇങ്ങനൊരു അബദ്ധം പറ്റി എന്നുള്ളത്. ആ പിന്നെ നമ്മളിത് സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ നമ്മൾ മുന്നേ നമ്മൾ ടൈറ്റാക്കി വെച്ച സാധനം ലൂസാക്കണം. സ്റ്റിച്ചിങ് നോർമൽ സ്റ്റിച്ചിങ്ങിൽ, അതായത് അഞ്ചിലാണ് നമ്മൾ ഫുൾ ലൂസിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്, ആ ലൂസ് നോർമൽ ചെയ്യണം. പിന്നെ ഞാനിത് സ്റ്റി കയറ്റി കയറ്റി കയറ്റിയിട്ട് വേണം കേട്ടോ, നമ്മൾ അത്യാവശ്യം തിക്കായിട്ട് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാനിത് വീഡിയോ എടുത്തതിന് ശേഷമാണ്
ഞാൻ അറിയുന്നത് എൻ്റെ കൈയും എൻ്റെ മോന്തിയും മാത്രമേ കൃത്യമായിട്ട് കിട്ടിയിട്ടുള്ളൂ, അടിക്കുന്നതൊന്നും കിട്ടിയിട്ടില്ല എന്ന്. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടല്ലോ, ആ റൊട്ടിയുടെ സൈഡ് ഫുള്ളും നമ്മളിതുപോലെ ഫ്രിൽസ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഞാൻ ദേ വലിയ റൊട്ടിയിലടക്കം ഞാൻ ഫ്രിൽസ് ഇട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും തിക്കായിട്ട് ഇടണം കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്താൽ അത്രയും നല്ലത്. നമ്മൾ നല്ല തിക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഏകദേശം പത്ത് മുപ്പത് മീറ്ററോളം നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട് കേട്ടോ ടോട്ടലി. കണ്ടോ, അപ്പോൾ ഏകദേശം പത്ത് റൊട്ടിയിൽ നമ്മളിതുപോലെ ഇട്ട് കൊടുത്തു. നിങ്ങൾക്കിത് പത്തെണ്ണം എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം. പിന്നെ ഇത് നമ്മൾ നേരത്തെ കോട്ടൺ കട്ട് ചെയ്ത് വെച്ചിട്ടില്ലേ, ആ കോട്ടൻ്റെ സെയിം ഇതിൽ നമ്മൾ സാറ്റിനും കൂടി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, കൈയോട്, ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ കാണിച്ചു തരുന്നത്. നോർമലായിട്ട് നമുക്ക് മെഷീനിൽ നിന്നും നമുക്ക് ഡയറക്റ്റ് ഇടാൻ പറ്റും കേട്ടോ. അത് നമ്മൾ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ പിൻ ചെയ്ത് പിൻ ചെയ്തിട്ടുള്ളത് കാണിക്കുന്നത്. ഇതുപോലെ പ്ലീറ്റ്സിങ് പ്ലീറ്റിങ്സ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. കണ്ടോ, പിൻ ചെയ്ത് കൊടുക്കുക പ്ലീറ്റിങ് ഇട്ടിട്ട്. കണ്ടോ, അപ്പോൾ ഇതുപോലെ നമുക്ക് ഫുള്ളായിട്ട് ഈ ബോഡി ഫുള്ളായിട്ട് അതുപോലത്തെ രണ്ടെണ്ണം വെക്കണം കേട്ടോ, ഒന്നല്ല രണ്ടെണ്ണം വേണം. ഈ സെയിം സാധനം, ഈ സെയിം പ്ലീറ്റിങ് രണ്ടെണ്ണം വെക്കണം. ഇതിൻ്റെ സൈഡ് ഫുള്ള് സ്റ്റിച്ച് ചെയ്തിട്ട് എടുക്കുകയും വേണം. അത് ഞാൻ പറഞ്ഞുതരാം, വഴിയെ പറഞ്ഞുതരാം, ടെൻഷൻ ആവേണ്ട, എല്ലാം പറഞ്ഞുതരാം കേട്ടോ. ഇനി നമുക്ക് സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്തെടു എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിത് എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് കൊടുക്കാം. സൈഡിൽ വരുന്ന ഇങ്ങനെ ബാക്കി വരുന്നതൊക്കെ കട്ട് ചെയ്യുക. ഇതുപോലത്തെ രണ്ടെണ്ണം വേണം കേട്ടോ, ഒറ്റൊന്നല്ല രണ്ടെണ്ണം വേണം. ഞാനിത് വീഡിയോയിൽ രണ്ടെണ്ണം കാണിച്ചിട്ടില്ല, അതുകൊണ്ട് കൺഫ്യൂഷൻ ആവരുതെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അഗെയിൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ബാക്കും കൂടെ ചെയ്യാം. ബാക്കിൽ നമ്മൾ പ്ലീറ്റിംഗ് ഒന്നും കൊടുക്കുന്നില്ല, ജസ്റ്റ് പ്ലെയിൻ നെറ്റ് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ അത് കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ കട്ട് പ്ലീറ്റിംഗ് ഇട്ട് വെച്ച സംഭവം ഉണ്ടല്ലോ, സൈഡൊക്കെ കട്ട് ചെയ്ത് വെച്ചത്, അത് കോട്ടൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സൈഡൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സൈഡൊക്കെ എന്ന് വെച്ചാൽ ജസ്റ്റ് അതിൻ്റെ ഒരു ക്രോസ് ആയിട്ടുള്ള ഭാഗം മാത്രം കോട്ടൺ ഇങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. എന്നിട്ട് അതിനൊന്നിങ്ങനെ അയൺ ചെയ്താൽ അത്രയും നല്ലത്. നമ്മളിതൊക്കെ ഫൈനൽ ബോഡി ഫുൾ കംപ്ലീറ്റ് ആയിട്ടാണ് നമ്മൾ അയൺ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇത് ഇപ്പം തന്നെ ചെയ്താൽ അത്രയും നല്ലത്. ഓക്കെ, ഇനിയിപ്പോൾ ഇതിൻ്റെ അടിഭാഗത്തൊക്കെ ഇങ്ങനെ സൈഡൊക്കെ സ്റ്റിച്ച് ചെയ്ത് അവിടെ ഫിക്സ് ചെയ്ത് വെക്കുക, കോട്ടണായിട്ട് ഫിക്സ് ചെയ്ത് വെക്കുക. ഇതുപോലത്തെ രണ്ട് ബോഡി വേണം, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്ലീറ്റിംഗ് ഇടുമ്പോൾ. ഇതുപോലത്തെ രണ്ട് ബോഡി കണ്ട, അതും നമ്മൾ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ബാക്കി വരുന്ന ഇങ്ങനത്തെ കോട്ടണൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ബോഡിയായിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വെച്ച് ഞാൻ കാണിച്ചു തന്നെ കേട്ടോ. പിന്നെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, അത് നേരെ പകുതിയാക്കാം. ഓക്കെ, ബാക്ക് സൈഡ് നേരെ പകുതിയാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഫിക്സ് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കണ്ടോ. അത് നമുക്ക് സിബ് വെക്കാൻ വേണ്ടിയിട്ട് ഈസി ആവും ഫിക്സ് ചെയ്ത് വെക്കുമ്പോൾ. ഇപ്പോൾ നമ്മൾ പിങ്ക് സെയിം കളർ തന്നെ നമ്മൾ സിബ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വീഡിയോ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് കണ്ടാലേ മനസ്സിലാവുള്ളൂ കേട്ടോ, കാരണം ഞാനല്ല സ്റ്റിച്ച് ചെയ്യുന്ന ബായിയാണ്. സോ ജസ്റ്റ് ശ്രദ്ധിച്ച് നോക്കാം. അതായത് സിബിൻ്റെ നല്ല വശവും മെറ്റീരിയലിൻ്റെ നല്ല വശവും ഒരുമിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. അതായത് അതിങ്ങനെ മുട്ടി മുട്ടിയിട്ടാണ് വെച്ചിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ രണ്ട് സൈഡും അങ്ങനെ ചെയ്യുക. സിബിൻ്റെ സൈഡ് മാറാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, കാരണം മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്, അത് ഉൾട്ടി ഉൾട്ടി ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ സിബ് ചെയ്യുമ്പോൾ. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ മുകളിലും കോട്ടൺ വെച്ചിട്ട് മറിച്ചടിക്കണം. അപ്പോൾ അതിനും കോട്ടൺ നമ്മളിതുപോലെ രണ്ട് പീസാക്കി സിബറിൻ്റെ മുകളിലടിക്കണം, പിന്നെ നെക്കും അടിക്കണം. ഇതിൽ നമുക്ക് സ്ലീവ്സ് വരുന്നത് കൊണ്ട് തന്നെ ഷോൾഡർ നമുക്ക് മറ്റെങ്ങനെ മറിച്ചിടാൻ പറ്റത്തില്ലല്ലോ. സോ നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. നെക്ക് അടിച്ചു, പിന്നെ ദേ ഇതുപോലെ സിബും അടിച്ചു. ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം ആ വീഡിയോ ശ്രദ്ധിച്ച് കാണാം, വെറുതെ എൻ്റെ വായും കേട്ടിട്ട് അടി ഇരിക്കാതെ വീഡിയോ കൃത്യമായിട്ട് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇതിലും സിബറിലും നമ്മൾ അടിക്കുന്നു, നെക്കിലും നമ്മൾ അടിക്കുന്നു. ഓക്കെ, കണ്ടോ, ഇതുപോലെ ക്രോസ് ആയിട്ടാണ് വി ആയിട്ട് നെക്ക് വരുന്ന, റൗണ്ട് ആണെങ്കിൽ റൗണ്ട്, നിങ്ങൾക്ക് ഏതാ ഇഷ്ടം അങ്ങനെ. ഓക്കെ, ഇനിയിപ്പം ഇതിൻ്റെ സൈഡിൽ നല്ല ഭാഗത്ത് നമുക്ക് നമ്മുടെ നേരത്തെ അടിച്ചു വെച്ച ഒരു ഇതിൻ്റെ നല്ല ഭാഗം ഇതുപോലെ ഇങ്ങനെ കമിച്ച് വെച്ചിട്ട് അതും അടിക്കുക. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയുന്നതിനേക്കാളും നന്നായിട്ട് നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന ആളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പം അങ്ങനെ നോക്കിയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാ ഷോൾഡർ നല്ല ഫിനിഷിങ്ങിൽ കണ്ടോ കിട്ടിയിട്ടുണ്ട്, അവിടെ നല്ല പെർഫെക്റ്റായി. ഇനിയിപ്പോൾ ഇതും ഈ സൈഡും അങ്ങനെ തന്നെ ചെയ്യണം, അത് കാണിച്ചു തരാം. സിബ് നമുക്ക് എന്ത് ചെയ്യുക, ഉൾട്ടി ആയിനോ നോക്കാൻ വേണ്ടിയിട്ട് ഇട്ട് നോക്കുക കേട്ടോ. ഫസ്റ്റ് തന്നെ ഇട്ട് നോക്കിയിട്ട് ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. അഥവാ ഉൾട്ടിയായിട്ടായിനെങ്കിൽ നമുക്ക് വീണ്ടും ഈ ഞാൻ ഉൾട്ടാന്ന് പറയുന്നത് ചിലപ്പം സിബർ ഇങ്ങനെ തിരിഞ്ഞു പോകാറുണ്ടല്ലോ, അതെനിക്കൊക്കെ മുന്നേ കുറേ ഉണ്ടാവാറുണ്ട്, ഇപ്പോൾ കുറച്ച് കുറവാണ്, മുന്നേ കുറേ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. പിന്നെ ഇതേ നമുക്ക് ഈ ഷോൾഡറും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഓക്കെ, അപ്പോൾ ഇത് ഞാൻ ഏകദേശം രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത്. സോ നിങ്ങളെന്നെ മനസ്സിലാക്കണം ഗൈസ്. എന്നിട്ട് എന്നെ എന്നെ വന്നിട്ട് എന്തെല്ലോ കമൻറ്റ് ബോക്സിൽ ചീത്ത വിളിക്കരുത്, എന്നെ മനസ്സിലാക്കണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പന്ത്രണ്ട് മണിക്ക് ശേഷം ഉറങ്ങാതിരുന്ന് റെക്കോർഡ് ചെയ്യാണ് ഗൈസ്. അയ്യോ അമ്മച്ചിയെ, ആ പോട്ടെ. ഇനിയിപ്പം ഇത് നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ബോഡി ഒന്ന് ജസ്റ്റ് അവിടെ ഫിക്സ് ചെയ്യണം. അതിന് മുന്നേ നൂലും പൊട്ടിയെന്ന് തോന്നുന്നു. അല്ല, നൂല് പൊട്ടിയത്, ആ നൂല് പൊട്ടി. പിന്നെ ചാപ്പ് മാറ്റണം. ചാപ്പ് എന്നാണല്ലോ നമ്മളതിന് പറയുന്നത്. ഇവർ ഞാൻ സത്യം പറഞ്ഞാൽ ഹിന്ദിക്കാരോട് കൂടെ നിന്ന് നിന്ന് ലാസ്റ്റ് ഹിന്ദി തന്നെ ആയി വരുന്നുണ്ട് കേട്ടോ. ചാപ്പ് എന്നാണ് അവർ പറയുന്നത്, നമ്മൾ ഫൂട്ട് എന്നാണല്ലോ പറയുന്നത്. അവർ ചാപ്പ് എന്നാണ് പറയുക ഈ ഒരു ഫൂട്ടിന്. ഇനി ഇവ ബോഡി ഒന്ന് ജസ്റ്റ് കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അയവാ സെറ്റായില്ലേ. ഇനിയിപ്പോൾ നമുക്ക് സ്ലീവ്സ് കൊടുക്കണം. ബോഡി ഒന്ന് ജസ്റ്റ് അടിക്കണം, അത്രേ പണിയുള്ളൂ. സ്ലീവ്സ് കൊടുക്കാൻ പിന്നെ വലിയ പണിയൊന്നുമില്ലല്ലോ. എലാസ്റ്റിക് എന്ത് ചെയ്യണം, ജസ്റ്റ് ഇതുപോലെ ഒന്നിങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് അടിക്കാം സ്ലീവ്സ് കൊടുക്കാൻ. അപ്പം നമ്മൾ എത്ര അടിഭാഗത്താണ് കേട്ടോ അടിക്കേണ്ടത്, നമ്മൾ കട്ട് ചെയ്ത സൈഡിലത്തല്ല, എലാ സ്ലീവ്സിൻ്റെ അടിഭാഗത്ത് അടിക്കുക. ബിഗിനേഴ്സിനാണ് കേട്ടോ പറയണത്. ഈ എക്സ്ട്രാ ഈ അടിഭാഗത്ത് നമ്മളിതുപോലെ ഫോൾഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് നെറ്റ് ഫോൾഡ് ചെയ്തിട്ട് അടിച്ചാൽ മതി. ഈ ചുരുക്കി വരുമ്പോൾ ബാക്കി സെറ്റായിക്കോളും. കണ്ടോ, ഇതുപോലെ ഫുള്ളായിട്ട് എലാസ്റ്റിക് ഇവൻ ഇങ്ങനെയാണ് അടിക്കൽ, അതായത് നമ്മളെ ഹിന്ദിക്കാരൻ ഇങ്ങനെയാണ് അടിക്കൽ. നമ്മൾ ഞാൻ അടിക്കുന്ന രീതി വേറെയാണ്, പക്ഷേ എന്തായാലും കുഴപ്പമില്ല, ഇങ്ങനെയും ഈസിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതാണ് കുറച്ചുകൂടി ഈസി. അപ്പോൾ ഇത് ഫുള്ളായിട്ട് അടിക്കുക, രണ്ട് സ്ലീവും അടിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഒറ്റ സ്ലീവ് അടിക്കുന്നതേ കാണിക്കുന്നുള്ളൂ. നിങ്ങൾ രണ്ട് സ്ലീവും സെറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ എലാസ്റ്റിക് ഇങ്ങനെ വലിച്ച് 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 ചുരുക്കിടുക. ഓൾമോസ്റ്റ് ഒരു നമുക്ക് എത്രയാണോ അവിടെ നമ്മുടെ കുട്ടിയുടെ സൈസ് വേണ്ടത് ആ ഒരു ലെങ്ത്തിലേക്ക്, അതായത് നമുക്കിവിടെ ഇപ്പോൾ സിക്സ് ഇഞ്ചാണ് വേണ്ടത്, ആ സിക്സ് ഇഞ്ച് വെച്ചിട്ട് ഇതുപോലെ ജസ്റ്റ് ലോക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് സ്ലീവും അങ്ങനെ അടിക്കുക. എന്നിട്ട് നമുക്കിതുപോലെ ചുരുക്കി ചുരുക്കി ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അതായത് നമ്മുടെ ഈ ഒരു ഇതിന് ഇതുപോലെ ഇങ്ങനെ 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 കൈനെ കൊണ്ട് ചുരുക്കിട്ട് കൊടുക്കുക. ചുരുക്കിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ സ്ലീവ്സിന് നേരത്തെ സെൻറ്ററിൽ ഒരു കട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കട്ട് എവിടെ വരെ എത്തണം, നമ്മുടെ ഷോൾഡർ ഉണ്ടല്ലോ, ഷോൾഡറിൻ്റെ ആ ഒരു ഏരിയ അതുവരെ വേണം ആ ഒരു കട്ട് ഉണ്ടാവാൻ. ഓക്കെ, അത് ഇവർ ചെയ്യുമ്പോൾ അത് കൃത്യമായിട്ട് ചെയ്യും. നമ്മൾ ചെയ്യുമ്പോൾ ചിലപ്പം മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ സെൻറ്ററിൽ നിന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കും സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. ഇവന് പിന്നെ കുറച്ച് കാലമായിട്ട് ചെയ്ത് ചെയ്ത് അത് ശീലമായതുകൊണ്ട് ഇവന് ഈ സൈഡിൽ നിന്ന് തന്നെ ഇങ്ങനെ ചെയ്ത് വരികയാണ്. അപ്പോൾ നമ്മൾ ചെയ്യുമ്പം അതൊക്കെ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ സെറ്റാവും. അപ്പം എനിക്ക് സൗണ്ടിന് കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ, എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. ഇനിയിപ്പം രണ്ട് സ്ലീവും നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. കഴിഞ്ഞു. ഇനിയിപ്പം നമുക്കിത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യേ വേണ്ടുള്ളൂ. സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. കാണാൻ നല്ല സിമ്പിളാണ്, പക്ഷെ അടിക്കാൻ നല്ല പണിയുണ്ട് കേട്ടോ. ഇരുന്ന് പണിയെടുത്താൽ മാത്രമേ ഇത് അടിച്ച് കഴിയുള്ളൂ. അത്ര അത്ര ഹെവിയാണ്, അത്ര പണിയുണ്ട്. വീഡിയോ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിക്കേണ്ട, പക്ഷെ നല്ല ഹെവിയാട്ടോ. പിന്നെ സൈസ് നമ്മളിതുപോലെ ജസ്റ്റ് സൈസ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഷേപ്പ് ചെയ്യുമ്പോൾ ഇതുപോലെ കെട്ട് ഇട്ട് കൊടുക്കാൻ മറ കെട്ടാൻ വേണ്ടി ബാക്കിൽ കെട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു സാധനം വെക്കാൻ മറക്കേ ചെയ്യരുത് കേട്ടോ. പിന്നെ രണ്ട് സ്റ്റിച്ചും അത് നിർബന്ധമാണ്. കസ്റ്റമർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ അത്രയും നീറ്റിൽ അത്രയും പെർഫെക്റ്റായിട്ട് കൊടുക്കണം. കാരണം പെർഫെക്റ്റായിട്ട് കൊടുക്കണം എന്ന് മാത്രമല്ല, കുട്ടികൾക്ക് നമ്മളിത് പുറത്തേക്കൊക്കെ അയക്കുന്ന കസ്റ്റമറാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവിടുന്ന് സ്റ്റിച്ച് ചെയ്യിച്ചിട്ട് ടൈറ്റായി പോയി, ബൈ ചാൻസ് ടൈറ്റായി പോയി എന്നുണ്ടെങ്കിൽ അവർക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് യൂസ് സ്റ്റിച്ച് ചെയ്യിച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റണം. അതിനാണ് നമ്മൾ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്. ഓക്കെ, കണ്ടോ, രണ്ട് സ്റ്റിച്ച് നമ്മളെല്ലാ ഡ്രസ്സിലും ഇങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. എന്നിട്ട് ലോക്കും കൂടി ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം ഇതും കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് സൈഡൊക്കെ ഒന്ന് ലോക്ക് ചെയ്താൽ സാധനം സുന്ദര കുട്ടപ്പനായി. അതവിടുന്ന് സുന്ദര കുട്ടപ്പൻ ഛേ കുട്ടപ്പനാവട്ടെ. നമുക്കപ്പോഴത്തേക്കും ഇവിടുന്ന് സാറ്റണിൽ ഈ വലിയ റൊട്ടി വലിയ റൊട്ടീൻ്റെ നടുഭാഗം ഇങ്ങനെ ഇങ്ങനെ ഫ്രിൽസ് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ സാറ്റണിലേക്ക് നമുക്ക് ഈ ഒരു സൈസിലേക്ക് ആക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, കണ്ടോ, ഇനി ഇത് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത്, എനിക്ക് തൊണ്ടക്ക് നല്ല പ്രശ്നമുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. ഞാനെങ്ങനെയാണ് വോയിസ് ഇടുന്നതെന്ന് എനിക്കേ അറിയുള്ളൂ. ഇനിയിപ്പോൾ നമുക്ക് ടാപ്പ് എടുത്തിട്ട് ഈ വേസ്റ്റ് ഏരിയയിൽ രണ്ടര ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ രണ്ടര ഇഞ്ച് ഫുള്ളായിട്ട് മാർക്ക് ചെയ്യുക. ഇത് ഇതിൻ്റെ അളവ് എങ്ങനെ കിട്ടുക വെച്ചാൽ നമ്മൾ വേസ്റ്റ് ഏരിയ എത്രയാണോ അതുമായിട്ട് നമ്മൾ എത്ര റോട്ടി അടിച്ചു, മീൻസ് ആ ഒരു റൗണ്ട് റൗണ്ട് സാധനം എത്ര അടിച്ചു അത് ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം കറക്റ്റ് കിട്ടും. എന്നിട്ട് ഇതുപോലെ മാർക്ക് ചെയ്യുമ്പം ഓൾമോസ്റ്റ് ആ ഒരു സെയിം ഇതായിട്ട് കിട്ടും. പിന്നെ കുറച്ചൊക്കെ ഏറ്റക്കുറച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയെന്നേ. കണ്ടോ, ഇത് സെയിം ആയിട്ട് നമുക്ക് എന്താ ചെയ്യുക, ഇതുപോലെ രണ്ടര ഇഞ്ച് വെച്ചിട്ട് ഫുള്ള് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇനിയിപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഇതുപോലെ ഈ ഒരു റൊട്ടി എടുക്കുന്നു. ഇതിനെ നാലിഞ്ചോ മൂന്നിഞ്ചോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വെച്ചിട്ട് ഇങ്ങനെ പക്കടോ പക്കടോ എന്ന് പറഞ്ഞാൽ അറിയണ്ടാവല്ലോ, പിടിക്കുക. ഓക്കെ, ഇങ്ങനെ പിടിച്ചു. ഓക്കെ, അപ്പോൾ ഇതാ നമുക്ക് നല്ല അടിപൊളിയിൽ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ നമുക്കിതിനെ നമ്മൾ പോയിൻ്റ് ഇട്ടിട്ടുണ്ടല്ലോ, ആ പോയിൻറ്റിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. ഞാനിതൊന്നോ രണ്ടേ കാണിച്ചു തരുള്ളൂ കേട്ടോ, ബാക്കി ഫുള്ള് നിങ്ങൾ തന്നെ ചെയ്യണം. വെറുതെ വീഡിയോ ലെങ്ത്ത് കൂട്ടണ്ടല്ലോ വിചാരിച്ചിട്ടാണേ. കണ്ടോ, ഇതുപോലെ ജസ്റ്റ് ഒരു പിൻ ചെയ്ത് കൊടുക്കാം. ഈ പിൻ ചെയ്ത് കൊടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഇതിനെ കുറച്ചൊന്ന് കയറ്റി കൊടുക്കാം. മീൻസ് ആ ഒരു പോയിൻറ്റിൽ മാത്രം വെക്കാണ്ട് ആ ഒരു ഇതിനെ കുറച്ചൊന്ന് അങ്ങോട്ടേക്ക് കയറ്റി കൊടുക്കുക. പിന്നെ കുറച്ചൊന്ന് ഇങ്ങോട്ടേക്കും, അതായത് അടുത്ത പോയിൻറ്റിൻ്റെ പകുതി വരെ ഒന്ന് വെച്ചിട്ട് വേണം പിൻ ചെയ്ത് കൊടുക്കാൻ. അതാകുമ്പോൾ അവിടെ നല്ല ഒരു ഷേപ്പിൽ അങ്ങ് സാധനം നിന്നോളും. അല്ലാന്നുണ്ടെങ്കിൽ ആ പോയിൻറ്റിൽ മാത്രമാകുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു തൂങ്ങി കിടക്കുന്ന പോലെ ഫീൽ ചെയ്യും. പിന്നെ ചിലപ്പോൾ അത് പൊട്ടാനും, മീൻസ് സ്റ്റിച്ചൊന്നും കറക്റ്റായിട്ട് വീണില്ല എന്നുണ്ടെങ്കിൽ അത് പൊട്ടിയിട്ട് വരാനൊക്കെ ചാൻസ് ഉണ്ട്. സോ ഇങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പം ഇതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ നമ്മൾ ഡോട്ട് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ മാർക്കിങ്ങിൽ ഫുള്ള് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. ഈ സ്റ്റിച്ചിങ് ഭയങ്കര പണിയാണെന്ന് ബായി എന്നെ പറയും കേട്ടോ. കാരണം ഇത് പിന്നെ ഏച്ചിട്ട് നമ്മളത് കൈയോട് ഇങ്ങനെ വെച്ച് വെച്ചിട്ടൊക്കെ ചെയ്യണം, കുറച്ച് പണിയാണ് ശരിക്കും. അതെനിക്കും തോന്നി, ഞാനൊരിക്കൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം എനിക്കും തോന്നി നല്ല പണിയുണ്ടായിരുന്നു ഈ സാധനം ഇങ്ങനെ പിന്നെ ഏച്ചിട്ടും ആക്കിയിട്ടൊക്കെ ചെയ്യാൻ. കുറച്ച് കൈയൊക്കെ ഈ പത്ത് റൊട്ടിയൊക്കെ വെക്കുന്നതാണെങ്കിൽ കൈയൊക്കെ ഒന്നിങ്ങനെ കുറച്ച് ഷോൾഡറൊക്കെ ഇങ്ങനെ ഇളകി പോകുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അത്യാവശ്യം ഹെവിയും ആണല്ലോ. അപ്പം ഇങ്ങനെയാണ് സംഭവം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. വലിയ പണിയില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, അത്യാവശ്യം നല്ല പണിയുണ്ട്. പണിയെടുക്കാൻ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്ത് നോക്കുക, ട്രൈ ആക്കിയോ. ഓക്കെ, ഇനിയിപ്പോൾ ബോഡി എന്ത് ചെയ്യുക, ഈ നല്ല ഭാഗവും നല്ല ഭാഗവും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ബോഡിയും കൂടെ ജോയിൻ ചെയ്ത് കൊടുത്ത് പിന്നെ സ്റ്റിഫ് നെറ്റും കോട്ടൺ ലൈനിങ്ങും ഒക്കെ വെച്ച് കൊടുത്താൽ സാധനം സെറ്റുമ്പോൾ സെറ്റുമ്പോൾ സാ ആയി. കണ്ടോ, ഇതുപോലെ ഫുള്ളായിട്ട് എന്ത് ചെയ്യാം ചെയ്യാം. ഞാനിപ്പം ഷോപ്പിലാണ് കേട്ടോ ഉള്ളത്. ശരിക്കും ഈ സമയത്ത് പന്ത്രണ്ട് മണി ഏകദേശം കഴിഞ്ഞു. പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഏകദേശം ഒരു മണി ആറായിന്ന് തോന്നുന്നു. സമയം ഞാൻ നോക്കിയില്ല, ഏകദേശം ആ ടൈമായി. അപ്പോൾ ഞാൻ ഷോപ്പിലല്ല കേട്ടോ, ഷോപ്പിൽ പണിക്ക് വന്നതാണ്. പണിക്ക് വെച്ചാൽ ഈ പണിക്കല്ല, വേറെ മെറ്റീരിയൽ എടുത്ത് വെക്കാനും പിടിക്കാനൊക്കെ വന്നതാണ്. ആ സമയത്ത് ഞാനിവിടെ ഇരുന്ന് റെക്കോർഡ് ചെയ്യുന്നു, അവരവിടെ ഇരുന്ന് എടുത്ത് വെക്കുന്നു. അതാണ് സംഭവം. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇതാ. ഞാൻ ഫൈനൽ ലുക്ക് ഞാൻ ഫസ്റ്റേ കാണിച്ചു തന്നു, എന്നാലും കുഴപ്പമില്ല, ഒന്നുകൂടെ കണ്ടോ. ഇതാണ് നമ്മുടെ ഫുൾ സെറ്റായിട്ട്. സ്റ്റിഫ് നെറ്റും കൂടെ അടിയിൽ വെച്ച് കൊടുക്കണം കേട്ടോ, എന്നാലേ രസം ഉണ്ടാവുള്ളൂ. നല്ല ഇതുപോലെ ഇങ്ങനെ സ്റ്റിഫായിട്ട് നിൽക്കത്തുള്ളൂ. കണ്ടോ, നല്ല രസമില്ലേ കാണാൻ? നല്ല ബോൾ ബോൾ ബോളുമായിരിക്കത്തില്ലേ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഒരു ഡ്രസ്സ് ചെയ്തെടുക്കുന്നത്. ഏകദേശം മുപ്പത് മീറ്ററോളം മെറ്റീരിയൽ എടുത്തിട്ടുണ്ട് കേട്ടോ.